VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴദശ അനുഭവിക്കുന്നവർ ചെയ്യേണ്ടതായ പരിഹാരങ്ങൾ. വ്യാഴദശയിൽ ഒരു വ്യക്തി എന്തൊക്കെ ക്ഷേത്ര പ്രാർത്ഥനയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഗ്രഹത്തെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. വ്യാഴമെന്ന് പറയുന്നത് ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫലം നൽകുന്ന, ഗുണഫലം നൽകാൻ യോഗ്യതപ്പെട്ട ഒരാളായിട്ടാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. സർവേശ്വരനായിട്ടാണ് പറയുന്നത്. സർവേശ്വരൻ, വ്യാഴഗ്രഹത്തെ പറയുന്നത് സർവേശ്വരൻ എന്നാണ്. വ്യാഴപ്രീതി ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ തന്നെ ഇല്ലാതാകുമെന്നാണ്. അങ്ങനെയുള്ള വ്യാഴം ജാതകത്തിൽ പിഴച്ചു പോയാൽ, അനിഷ്ടരാശിയിൽ പോയാൽ പൊതുവെ ദോഷഫലങ്ങളായിരിക്കും വരുന്നത്. ഒരാളുടെ ജാതകത്തിൽ 6, 8, 12 രാശികളിലായിട്ട് വ്യാഴം നിന്നാൽ പൊതുവെ അയാൾക്ക് ഗുണഫലം കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് വ്യാഴത്തിനെ കൊണ്ട് പറയേണ്ടതായിട്ടുള്ള സ്ഥാനഗുണങ്ങൾ, അതുപോലെ മാനം, അതുപോലെ ധനം, സന്താന സൗഖ്യാദി കാര്യങ്ങൾ, വ്യക്തി വിശുദ്ധി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ആ ജാതകത്തിന് കുറവായിരിക്കും. വ്യാഴം മറഞ്ഞ് കഴിഞ്ഞാൽ ദൈവാധീനം കുറഞ്ഞു എന്ന് പറയുന്ന പോലെ നല്ല ചിന്തകളുടെ ഒരു കുറവും അയാളുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഉണ്ടാകും. പ്രവൃത്തികൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത് വന്ന് അത് അവസാനം ഗുണമല്ലാത്ത അവസ്ഥയിലോട്ട് മാറിപ്പോകും. ഭാഗ്യം അല്പം കുറവായിരിക്കും എന്ന് പറയാം, ഏറ്റവും ലളിതമായി പറയുകയാണ് എന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള ആ വ്യാഴപ്രീതിക്ക് വേണ്ടി എന്തൊക്കെയാണ് ഒരു വ്യക്തി ചെയ്യേണ്ടത്? അതേപോലെ വ്യാഴത്തിന് പറഞ്ഞിട്ടുള്ള നക്ഷത്രത്തിൽ ജനിച്ചവരും, വ്യാഴത്തിന് പറഞ്ഞിട്ടുള്ള പുണർതം, വിശാഖം, പൂരുരുട്ടാതി തുടങ്ങിയിട്ടുള്ള നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളും എല്ലാ കാലവും എന്താണ് വ്യാഴപ്രീതിക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ വ്യാഴഗ്രഹത്തെ ആരാധിക്കുക. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ വ്യാഴത്തിന് വ്യാഴാഴ്ച ദിവസം പ്രത്യേകമായ വഴിപാട് കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഒന്ന്. രണ്ടാമതായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ വ്യാഴത്തിന് പറഞ്ഞ ദേവത മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിനെ സ്ഥിരമായിട്ട് ആരാധിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്യാഴഗ്രഹം ജാതകത്തിൽ അനിഷ്ടരാശിയിലാണ് എന്നുണ്ടെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പുരുഷ സൂക്ത മന്ത്രാർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത മന്ത്രാർച്ചന സ്ഥിരമായിട്ട് ചെയ്ത് മഹാവിഷ്ണുവിനെ ആരാധിക്കുക. അതുപോലെ ജീവിതത്തിലൊരു ചിട്ട വേണം. ജീവിതത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിഷ്ണു സഹസ്രനാമം രാവിലെയോ വൈകുന്നേരമോ ശുദ്ധിയോടുകൂടി ജപിക്കുന്നതും വ്യാഴം അനിഷ്ടത്തിലാണെന്നുണ്ടെങ്കിൽ ആ ദോഷഫലത്തെ കുറയ്ക്കാനും ഇല്ലാതാക്കാനും ഉത്തമമാണ്. വ്യാഴഗ്രഹത്തെ ആരാധിക്കുക, വിഷ്ണുവിനെ ആരാധിക്കുക. സ്വയം നമുക്ക് ചെയ്യാവുന്ന കാര്യം വിഷ്ണു സഹസ്രനാമം സ്ഥിരമായിട്ട് ജപിക്കുക. വളരെ വലിയ ഫലം നൽകുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, പ്രത്യേകിച്ച് ഇനി വ്യാഴാഴ്ചയാണെന്നുണ്ടെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന പക്ഷം വിഷ്ണു സഹസ്രനാമ ജപം കൊണ്ട് വ്യാഴദശയുടെ പോരായ്മകൾ ഒരുപാട് മാറും, ഒരുപാട് കുറയും. വ്യാഴത്തിന് പറഞ്ഞ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലായിടത്തും ഗുണം ലഭിക്കുന്നതിന് പുണർതം, വിശാഖം, പൂരുട്ട നക്ഷത്രക്കാർക്ക് തീർച്ചയായും ഗുണം നൽകുന്നതിനും വിഷ്ണു സഹസ്രനാമം ഏറ്റവും ഉത്തമമാണ്.
ഇനി ക്ഷേത്രദർശനമാണ് വിഷ്ണുവിന് പറഞ്ഞിട്ടുള്ള മഹാക്ഷേത്രങ്ങൾ എന്താണെങ്കിലും, ഗുരുവായൂരാണെന്നുണ്ടെങ്കിലും തിരുപ്പതിയാണെന്നുണ്ടെങ്കിലും ബദരീനാഥ് ക്ഷേത്രമാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ നിങ്ങളുടെ ഗ്രഹത്തിന്റെ പരിസരത്തുള്ള മഹാവിഷ്ണുവിന്റെ മഹാക്ഷേത്രങ്ങളിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ഇങ്ങനെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ വിഷ്ണുവുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ ഉണ്ട്. അവിടങ്ങളിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും പോയി ദർശനം നടത്തുന്നതും വ്യാഴദശ അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് ഒരുപാട് പോരായ്മകൾ കുറയ്ക്കാനും ഗുണം നൽകാനും ഒക്കെ തന്നെ സാധിക്കും.